കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല കലാ വൈജ്ഞാനിക മത്സരം ജനുവരി 14-ന് ഞായറാഴ്ച മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്ത് വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ സംസ്ഥാനത്തൊട്ടാകെയുള്ള 1000-ത്തിലധികം മദ്രസകളിലെ കുട്ടികളുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മദ്രസ തലത്തിലും മണ്ഡലം തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ മത്സരങ്ങൾ നടന്നു വരുന്നുണ്ട്. അതിൽ നിന്ന് വിജയിച്ച കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർഗമേള വരുന്ന ഞായറാഴ്ച പാവട്ടിപ്പുറം Al Sabah arts and science college അങ്കണത്തിൽ വെച്ച് 13 വേദികളിലായി നടക്കുകയാണ്. ബഹുമാന്യനായ കേരള വഖഫ് board chairman advocate MK. Zakir പരിപാടി ഉദ്ഘാടനം ചെയ്യും. കെഎൻഎമ്മിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹുസൈൻ മടവൂർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഒരുപാട് പ്രഗത്ഭരായ കുട്ടികൾ, അവരെ ജഡ്ജ് ചെയ്യുന്നതിന് പ്രഗത്ഭരായ നേതാക്കളും ഒക്കെ എത്തുന്ന ഒരു വേദി എന്ന നിലക്ക് നമുക്ക് ചങ്ങരംകുളം പ്രദേശത്തുണ്ടാകുന്ന ഒരു സംസ്ഥാന പരിപാടിയാണ്. വിജയിപ്പിക്കുന്നതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും അഭ്യർത്ഥിക്കുകയാണ്.
തൃശൂർ കോഴിക്കോട് സംസ്ഥാന പാതയിൽ ചങ്ങരംകുളത്തിനടുത്ത് വളയംകുളം അസബ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടക്കുന്ന സർഗമേളയിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുക്കും. 13 വേദികളിൽ 88-ഓളം ഇനങ്ങളിൽ മത്സരങ്ങൾ നടക്കും. 1300-ഓളം പ്രതിഭകൾ മത്സരത്തിൽ പങ്കെടുക്കും. അറബി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ നടക്കുന്ന വിവിധ മത്സര ഇനങ്ങളിലായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഖുർആൻ പാരായണം, ഉപന്യാസ രചന, പ്രസംഗം, ഡിബേറ്റ്, ഗാനാലാപനം, സംഘഗാനം, മാപ്പിളപ്പാട്ട്, ക്വിസ്, ഡിജിറ്റൽ ക്രിയേഷൻ, ഭാഷാ മികവ് പരിശോധിക്കുന്ന മത്സരങ്ങൾ തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ പ്രഗത്ഭരായ ഭാഷാ പണ്ഡിതരും മതപണ്ഡിതരും സാഹിത്യകാരന്മാരും ഗായകരും വിധികർത്താക്കളായി എത്തും. സർഗമേളയുടെ ഉദ്ഘാടനം കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം.കെ. സക്കീർ നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ പി.പി. അബ്ദുൽ ഹക്ക് അധ്യക്ഷത വഹിക്കും. Doctor Hussain Madavoor, MT. Abdul Samad Sulami, T Abdul Azeez, Hamza Pullangode, doctor P P. Muhammad, N Kunhippa master, P A. Ashraf, V Muhammad Unni Haji, Kunhi Muhammad Panthavoor, Faisal Babu Salafi, V H. Mustafa എന്നിവർ പങ്കെടുക്കും. Reporter, CNTV.